ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ത്യ സെർവറിൽ UXXന്റെ കാര്യങ്ങളൊക്കെ വരികയാണെന്ന്. അപ്പോൾ അത് വന്നിട്ടുണ്ട് ഇന്നോട്ട്. എന്താണ് UXX എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് ഇപ്പം 300 ആയാലും 70 ആയാലും 200 ആയാലും ആ രൂപയ്ക്ക് 7 ദിവസം 3 ദിവസം 30 ദിവസത്തേക്ക് നമുക്ക് ഇവോ മീൻസ് ഇവോ ഗൺസ് 3 ദിവസം 7 ദിവസം 30 ദിവസം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ കഴിയുന്ന ഇതാണ്. അപ്പം നമ്മൾ 100 കൊടുത്താൽ നമുക്ക് 7 ദിവസം കാര്യങ്ങൾ ഉപയോഗിക്കാം. 300 എടുത്താൽ 35 ദിവസങ്ങൾ 30 ദിവസം ഉപയോഗിക്കാം. 70 എടുത്താൽ 3 ദിവസം കാര്യങ്ങളൊക്കെ ഇവോ ഗൺ ആക്സസ് ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് ഇവ ആക്സസ് എന്ന് പറഞ്ഞ് അവർ തന്നിരിക്കുന്നത്. പറ്റിക്കാൻ വേണ്ടിയാണ്, എന്നാലും ഇതൊക്കെ എടുക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് കാണുന്ന G80യുടെയും ഒരു M10-ന്റെ സ്കിന്നും അതേപോലെ AKയും G80യും ആണ്. എല്ലാം ലെവൽ 6, ലെവൽ 7 അല്ല, ലെവൽ 6 ആക്കിയിട്ടാണ് അവർ കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, പിന്നെ നമുക്ക് വേറൊരു കാര്യം വന്നിട്ടുണ്ട്. നമുക്ക് ഇവോ റോയൽ ചേഞ്ച് ആയിട്ടുണ്ട്. മീൻസ് ഇവോ ഗൺസിൻ്റെ റോയൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് M80 പരാഫൽ അതേപോലെ ഫമാസും കാര്യങ്ങളൊക്കെ, M80 പരാഫൽ ഫമാസ് UMP, ഇത്രയാണ് നമുക്കിപ്പോൾ നമുക്ക് നിലവിൽ കാണാൻ പറ്റുന്ന ഇവോ ഗൺസ്. അപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ പറയാം, എടുക്കാൻ പറ്റണ്ടേ, എന്ത് ചെയ്യാം. ഓക്കെ, ശരി.